നമസ്തേ, KANNAN G NATH കലാകാരന്റെ പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക പാചക കലാകാര്യത്തിൽ എന്താണ് എന്നുള്ളത് വിശദമായിട്ട് എന്റെ പാറുക്കുട്ടി പറയും. അപ്പോൾ എല്ലാവരും മുഴുവൻ കാണാൻ സ്കിപ്പ് ചെയ്യാൻ നിൽക്കണ്ട. ഫോളോ ചെയ്യാണ്ട് ദേ കാണുന്നുണ്ട്, വേണ്ട, ഫോളോ ചെയ്യൂ, ഓൾ ബട്ടൺ കൂടി അമർത്തിക്കോളൂ, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ധാരാളം കമന്റുകൾ നിറയട്ടെ. കാണൂ, ഉണ്ടാക്കൂ, കഴിക്കൂ. കേക്കാവട്ടെ.
അപ്പോ ഇന്ന് ഒരു ജീരകത്തമ്പുലി അതാണ് ഉണ്ടാക്കാൻ പോണത്.
എങ്ങനെ?
ജീരകത്തമ്പുലി.
ജീരകത്തമ്പുലി. ഓ, ഇതെപ്പോഴും ഉണ്ടാക്കാറുണ്ട് നമ്മള്. വലിയ പുള്ളിയാ.
നമ്മുടെ അരച്ചുകലക്കിയുടെ വല്യമ്മയുടെ മോനോ അമ്മായിയുടെ മോനൊക്കെയാണ്.
അതെ, അതെ.
അതൊരു വ്യത്യസ്തമായ ഫ്ലേവറാണ്.
ഇന്നലത്തേല് നമ്മള് മുളകുറുത്ത് പുളിയാണ്, മുളകുറുത്ത് പുളിയാണ് ഇതെന്ന് പറയണ്ടേ.
മുളകുവറുത്ത് പുളിയുടെ സ്വാദില് മല്ലിപ്പൊടി ചേർക്കില്ല, മുളകുവറുത്ത് പുളിക്ക് ഇഞ്ചി ചേർക്കില്ല.
ആ വ്യത്യാസം കേക്കോ കേക്കോ. ഇല്ല ഇല്ല, മനസ്സിലായില്ലേ കമന്റ് ഇട്ടവർക്ക്?
അപ്പൊ എങ്ങനെ അതാവും? വ്യത്യാസം ഉണ്ടല്ലോ.
മുളകുറുത്ത് പുളിയല്ലേ ഇന്നലെ ഉണ്ടാക്കിയത്, അത് വേറൊരു കൂട്ടാൻ. അപ്പൊ
അല്ല, നമ്മൾ അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളിൽ എന്തെങ്കിലും ഒരു സാധനത്തിന് മാറുമ്പോ തന്നെ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി അതല്ല, വാട്ടി ചേർക്കണതും അല്ലാതെ എന്താ വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് നമ്മളൊരു കൂട്ടാൻ വെക്കണതും വേവിച്ചുണ്ടാക്കണതിനും ഒരേ സാധനമാണെങ്കിൽ പോലും സ്വാദ് വ്യത്യാസമുണ്ട്.
പേര് വേറെ.
അപ്പൊ അതുകൊണ്ട് തന്നെ മല്ലിയും ഇഞ്ചിയും ചേരുമ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റ് മുളകുറത്ത് പുളിയുടെ ടേസ്റ്റേ അല്ല ഈ കൂട്ടാന്, ഇത് വേറൊരു സ്വാദാണ്.
അതെ,
അപ്പൊ നമുക്കിനി വിശേഷം പറഞ്ഞു നിന്നാൽ ശരിയാവില്ല. അടുപ്പ് കത്തിക്കട്ടെ.
വേഗാവട്ടെ.
അപ്പൊ ഇതിന് വേണ്ട സാധനങ്ങള്, അധികം പുളിയില്ലാത്ത തൈര് ഞാൻ ഒന്ന് ഉടച്ച് കട്ട ഉടച്ച് ഇതാക്കി വെച്ചിരിക്കുകയാണ്.
തൈര്.
ഒരു ചെറിയ മുറി നാളികേരം, പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ഒരു ഇത്തിരി കുരുമുളക് വേണം, ജീരകം വേണം, പിന്നെ കടുക്, മുളക്, കറിവേപ്പില, ഒരല്പം പുളി, ഉപ്പ്, കായം.
ഈ ഉണ്ടമുളക് എവിടെന്നാ കണ്ണെട്ടാ, ഈ ഉണ്ടമുളക് എവിടെന്നാ കണ്ണെട്ടാന്ന് ചോദിക്കണ്ട, പറയൂല, രഹസ്യ. നിങ്ങൾ ഇവിടെ അന്വേഷിച്ചാൽ കിട്ടൂല. വേറെ ഒരു ഉപകാരം ചെയ്യാം, ഞാൻ വളരെ സീരിയസ് ആയിട്ട് കാര്യം പറയും. ഇത്തിരി തേങ്ങ തരും, ഇത്തിരി ഇത്തിരി തേങ്ങ തരാം.
അതാകെ അത്ര തേങ്ങയുള്ളൂ തരാൻ പറ്റില്ല.
പാറുവിന്റെ കണ്ണെണ്ണല്ലേ, ഇത്തിരി തേങ്ങ തരൂ. വെറുതെ അല്ലല്ലോ, എറിഞ്ഞിട്ടല്ലേ. കണ്ടോ ഗൈസ്, ദേ മോക്ക് കൂടുതലെടുത്തു.
നോക്കുപോലും കൊടുത്തില്ല,
എന്താണത്?
എനിക്കണ്ട
അത്ര ആവശ്യമുള്ളൂ.
സ്നേഹം വേണോടി, സ്നേഹം.
ആ ഇത്തിരി കുറവാ തേങ്ങ. ഇനി രണ്ടാമത് ചിരണ്ടി എടുക്കാൻ എനിക്ക് വയ്യ. സുമേച്ചി ലീവ് എടുത്ത് പോയി തേങ്ങ ചിരണ്ടോടത്തുനിന്ന്. അപ്പൊ ഈ ചീനിച്ചട്ടി ഒന്ന് ചൂടാവട്ടെ, ഇവിടെ പടയേന്നാവും ഇപ്പൊ.
ഞാനും ബുബയും കൂടി ഇപ്പൊ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നോളൂ. ആ കുളിയുടെ ആലസ്യത്തിൽ എന്റെ മോനവിടെ കിടക്കുക.
ഓ
പൊന്നോ ബുബേ, ആക്ഷൻ ആക്ഷൻ
ആ
ഉറങ്ങട്ടെ അച്ഛാ.
ആക്ഷൻ. ആണോ ആക്ഷൻ പറഞ്ഞ action. Okay okay okay, good boy, good boy, good boy.
ഒന്നുമില്ല ഒന്നുമില്ല, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഉറങ്ങി.
അവിടെ ഇരുന്നോളൂ കേട്ടോ, അവിടെ ഇരുന്നോളൂ. Good boy. ഇനി അച്ഛൻ ഷൂട്ട്, അച്ഛൻ അഭിനയിക്കട്ടെ ആദ്യം. അച്ഛൻ അഭിനയിച്ചിട്ട് കഴിയുമ്പോൾ വിളിക്കാം കേട്ടോ. Good boy.
അപ്പൊ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ആ,
അതിലേക്ക് നമുക്ക് നാളികേരം അങ്ങോട്ട് ചേർക്കാം.
വെളിച്ചെണ്ണയിലെ നാളികേരം ആഡ് ചെയ്യുക.
അതിലേക്ക് ജീരകം,
സാധാരണ ജീരകം.
ആ അവിയലിലൊക്കെ അരക്കണ ജീരകം.
യാ,
ഒരു 5-6 കുരുമുളക്, പച്ചമുളക്
പച്ചമുളക്
എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ.
കുറച്ച് മതി കേട്ടോ.
കറിവേപ്പില,
കറി ലീവ്സ്.
മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല.
രണ്ടാള് പോയി മല്ലിയില മേടിക്കാൻ, രണ്ടുപേർക്കും കിട്ടിയില്ല. എൻ്റെ മോള് ബുള്ളറ്റിന് പോയി മല്ലിയില മേടിക്കാൻ, കിട്ടിയില്ല. സുമേച്ചിയും പോയി മല്ലിയില മേടിക്കാൻ, കിട്ടിയില്ല. ഞാൻ പോയിട്ടില്ല.
അതാ ഞാൻ പോയെങ്കിൽ കിട്ടിയാനേ.
ഞാൻ പോയാൽ മല്ലിയിലയും കൊണ്ടേ വരൂ.
അപ്പം ഞാൻ ഇതൊന്ന് പതുക്കെ ചൂടായാൽ മതി, കളറ് മാറുമൊന്നും ചെയ്യരുത്. പതുക്കെ ഒന്ന് ചൂടാവുക. അതിലേക്ക് നമുക്ക് കുറച്ച് പുളി, അതായത് തൈരിൻ്റെ പുളി നോക്കിയിട്ടേ പുളി ചേർക്കാൻ പാടുള്ളൂ, ഒരുപാട് പുളി ആവരുത്. ഞാൻ ഇന്നിപ്പോൾ എടുത്തിരിക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ ആണ്, അതേ ഉണ്ടായിരുന്നുള്ളൂ കടയിൽ. അപ്പോൾ
ഓക്കെ മോനെ, അടുക്കളയിൽ കിടക്കണ്ട, എല്ലാവരും മോനെ ചീത്ത അറിയും. അടുക്കളയിൽ കിടക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ചീത്ത അറിയും.
ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. പതുക്കെ ഒന്ന് ചൂട് കയറിയിട്ടുണ്ട്, ഇത്രേ ആവശ്യമുള്ളൂ. മല്ലിയിലയും കൂടെ ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് വേണം ഒന്ന് വാട്ടാൻ. എന്നിട്ട് ഇത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം.
വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് ബാക്കി കാണിക്കാം അല്ലേ?
ആ
അച്ചുവോ?
അരച്ചു.
സൂപ്പറായ
ആ ഇനി നമ്മളിതാ അടിച്ചു വെച്ചേക്കണ തൈരാണ്. അതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർക്കാം കേട്ടോ.
സൂപ്പർ.
അച്ഛൻ കഴിക്കണേ.
ഇത് കഷ്ണം വേണ്ടക്ക എന്റെ സാധാ
ഇത് മാറ്റി വരയ്ക്കണ്ട നമുക്ക്, കുറെ നാളായല്ലോ.
അപ്പോ അത് ആ വിശേഷം അവിടെ വെക്കട്ടെ.
അതൊക്കെ
ഇനി നമുക്ക് കടുവറുത്ത് ഇതിന്റെ മുകളിൽ ഒഴിക്കണം. ഇത്രയും ജോലിയുള്ളൂ.
അത്രേ ഉള്ളൂ.
കടുക് വറക്കൂ, വിശക്കണു.
ഒന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല. അതിന് വേറെ കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വലിയ വലിയ സംഭവങ്ങളാണ് അതൊക്കെ. എന്റെ മോക്കറിയില്ല.
ഞാനല്ലേ വരച്ചേ?
നീ വരച്ചേ?
പിന്നെ അല്ലാണ്ട്
ഏയ്, ഇത് വരച്ചതാ?
അല്ല, കുറച്ചൊക്കെ ഞാൻ വരച്ചതാ, ബാക്കി അങ്ങനെ ഇങ്ങനെ കണസുണൊക്കെ ആക്കിയത് അച്ഛനാ.
അതെ, ഒന്നും മനസ്സിലാകാൻ പാടില്ല കാണുന്നവർക്ക്, അതാണ് വേണ്ടത്. കടുവറ കടുവറ എന്ന ചിത്രത്തിൽ കണ്ണൻ ജി നാഥ് പാടിയ ഗാനം. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, കടുകങ്ങനെ പൊട്ടട്ടെ.
എങ്ങനെ സഹിക്കണം?
എന്റെ മാനുവിനെ എന്നെ ഭയങ്കര ഇഷ്ടമായി. ലവ് you അല്ലേ നമ്മള്?
അയ്യോ അയ്യോ,
നമ്മള് I love you ആണ്.
അമ്മയ്ക്ക് ലവ് you ഇല്ലാന്ന്.
മാനുവിനെ ഇഷ്ടമാണ്. കൊതിച്ചോ കൊതിച്ചോ കൊതിച്ചോ, ഉണ്ടമുളക് ഉണ്ടമുളക്, തരില്ല തരില്ല, കിട്ടൂല നിങ്ങൾക്ക്,
എന്ത് കുശുമ്പനാണെന്നേ നിങ്ങള്.
ഇത് പറഞ്ഞു കൊടുത്തൂടെ?
തരൂല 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 തരൂല, പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഇനിയിപ്പോ എല്ലാവരും ഉണ്ടമുളകാക്കാൻ പറഞ്ഞാൽ രഹസ്യം.
പാവങ്ങള് പറ.
ഇപ്പൊ എനിക്ക് തോന്നണോ തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
ഇല്ല, കിട്ടൂല കിട്ടൂല കിട്ടൂല
കിട്ടണ്ട് കിട്ടണ്ട്.
അയ്യോ.
കിട്ടൂല. ആ ബൂബയ്ക്ക് ദേഷ്യം വരുന്നു, ബൂബ കുറയ്ക്കണം അച്ഛനെ വെച്ചെടുത്തപ്പോ.
കടുകിടാം, കടുകിട്ടു, കടുക് പൊട്ടട്ടെ.
എന്നോട് ചോദിച്ചിട്ട് ഉണ്ടാവും മുളകിടാ. എന്റെ സ്വന്തമാണ്.
ജീരകം, ഒരു 2-3 കുരുമുളക്, പച്ചമുളക്,
കേട്ടോ.
നമ്മുടെ സ്വന്തം കറിവേപ്പില.
പുകച്ച് പുറത്തേ അടിക്കുവോ?
ചെറുതായിട്ട്. ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഒരു നുള്ളു കായം,
ഒരു നുള്ളു കായം പൊടി.
എൻ്റെ അമ്മോ, അപ്പത്തേക്കും വന്നു പോയി.
കണ്ട കണ്ട കണ്ട, നോക്കിയേ നോക്കിയേ. ആ അതങ്ങോട്ട് വീഴുമ്പോ എന്തൊരു സ്വാദാന്നറിയാ. അപ്പാ എന്താ കൂട്ടാൻ. ഒരു രണ്ടഴങ്ങ ചോറിലേക്ക് ഇതങ്ങ് ഒഴിച്ച് ഒരു പിടി അങ്ങ് പിടിച്ച വായിലേക്ക് അങ്ങോട്ട് വച്ചാലുണ്ടല്ലോ ഭയങ്കരമാന സാധനം.
അപ്പൊ നമ്മുടെ ജീരകത്തമ്പുളി റെഡിയായി.
ജീരകത്തമ്പിളി
കണ്ടോ, സിമ്പിൾ കൂട്ടാൻ. ഈ പുളി ഇപ്പൊ നമ്മൾ ചേർത്തൂലോ, അതിന് പകരം പച്ചമാങ്ങ ചേർത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ
അപ്പൊ മാങ്ങാ തമ്പുളി എന്ന് പറയും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ സിമ്പിൾ കൂട്ടാൻ എല്ലാരും ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
ഇപ്പൊ ഒരാൾ എത്തി നോക്കി വന്നിട്ടുണ്ട്. ഫോളോ ചെയ്തിട്ടില്ല പേജ് ഫോളോ ചെയ്യൂ. യൂട്യൂബിലല്ലേ കണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ, പരമാവധി ഷെയർ ചെയ്യൂ. കമന്റുകൾ നിറയട്ടെ, മറുപടികൾ തീർച്ചയായും തരുന്നതാണ്. ഒത്തിരി സ്നേഹം, ലവ് you all. പുറത്തും അകത്തും വെച്ച് കാണുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, ഞങ്ങൾക്കും ഉണ്ടാവട്ടെ. Thank you.